തീർച്ചയായിട്ടും ഏതാണ്ട് അഞ്ചര പതിറ്റാണ്ടിലേറെക്കാലം വടക്കേ മലബാറിൻ്റെ അനുഷ്ഠാന കലയായ ഈ തെയ്യം തെയ്യം അനുഷ്ഠാന കലയായിട്ടുള്ള തെയ്യം, അതിൻ്റെ കോലധാരിയായിട്ടുള്ള ശ്രീ നാരായണ പെരുവണ്ണാന് padmasree കിട്ടിയതോടു കൂടിയിട്ട് നമ്മുടെ അത്യുത്തര കേരളത്തെയും നമ്മുടെ അനുഷ്ഠാന കലയായിട്ടുള്ള തെയ്യത്തെയും കേന്ദ്ര ഗവൺമെൻറ് ആദരിക്കുകയാണ് ഉണ്ടായത്. നമ്മുടെ തെയ്യം ഭൂമികയുടെ നിറസാന്നി കഴിഞ്ഞ അഞ്ചര പതിറ്റാണ്ട് കാലത്തിലേറെ നമ്മുടെ തെയ്യം തെയ്യത്തിൻ തെയ്യം ഭൂമികയിലെ നിറസാന്നിധ്യമായിരുന്നു ശ്രീ നാരായണ പെരുവണ്ണാൻ. അദ്ദേഹത്തിൻ്റെ നാലാമത്തെ വയസ്സിലാണ് ഈ തെയ്യം ആദ്യമായിട്ട് കെട്ടിയത്. അതിനുശേഷം ഇങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ ഒരു എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ വടക്കേ മലബാറിലെ മിക്ക ഈ മുച്ചിലോട്ട് കാവുകളിലും അദ്ദേഹം മുച്ചിലോട്ട് ഭഗവതിയുടെ കോലധാരിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം വടക്കേ മലബാറിൻ്റെ ഒരു അസ്മിത അല്ലെങ്കിൽ സ്വത്വം, തനിമ, അതാണ് അനുഷ്ഠാന കലയായിട്ടുള്ള തെയ്യം എന്ന് പറയുന്നത്. ആ തെയ്യത്തിന് തെയ്യത്തിൻ്റെ ഭൂമികയിലാണ് ഏതാണ്ട് അഞ്ചര കൊല്ലത്തെ നിറസാന്നിധ്യമായിരുന്നു ശ്രീ ഈ നമ്മുടെ padmasree ലഭിച്ചിട്ടുള്ള ഈ നാരായണ പെരുവണ്ണാൻ. അപ്പോൾ അതിലൂടെ നമുക്ക് കേന്ദ്ര ഗവൺമെൻറ് ഈ padmasree നൽകിയിട്ട് ആദരിക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ ഈ തനിമയായ നമ്മുടെ അനുഷ്ഠാന കലയ്ക്ക് നൽകിയിട്ടുള്ള ആദരവും കൂടിയാണ്. ഇനി ഇദ്ദേഹത്തിന് padmasree ലഭിച്ചതോടു കൂടിയിട്ട് സത്യത്തിൽ ഈ നമ്മുടെ ഈ ലഭിച്ചതോടു കൂടിയിട്ട് നമ്മുടെ വടക്കേ മലബാറിന് തന്നെ കിട്ടിയിട്ടുള്ള അംഗീകാരവും ആദരവുമാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഏതായാലും അർഹതപ്പെട്ട കരങ്ങളിൽ കരങ്ങൾക്ക് തന്നെയാണ് padmasree ലഭിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മുടെ കുറേ കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് padmasree നൽകുന്ന നൽകി ആദരിക്കുന്നവരെല്ലാം തന്നെ അർഹതപ്പെട്ട ആളുകളാണ്. അത് അർഹത അതുകൊണ്ട് ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളതും അർഹതയ്ക്കുള്ള അംഗീകാരം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.